ഹലോ ഗായ്സ്, ഞമ്മക്ക് ഇന്ന് അടിപൊളി സൂപ്പ് ഉണ്ടാക്കാം. ആട്ടുംകാൽ സൂപ്പ്. ആട്ടുംകാലൊക്കെ നല്ല ക്ലീനാക്കി ഇങ്ങനെ വെട്ടിയെടുക്കാം. എന്റെ പച്ചട്ടത് വെട്ടി മുറിക്കിരുന്ന നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൂപ്പ് ഉണ്ടാക്കി കുടിച്ചു നോക്കണ്ടി. ആട് സൂപ്പ് എന്നാ നല്ല ആരോഗ്യം ഉണ്ടാവും. എന്നാ ജിമ്മിനൊന്നും പോണ്ട. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വെട്ടി മുറിച്ചതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം കേക്കിക്കാം. മല്ലി, നല്ല ജീരകം, പെരുജീരകം, ഏലക്കായ്, പട്ടാപ്പൂവ്, ഒരു ഉപ്പ്, മഞ്ഞപ്പൊടി, കുരുമുളക് കുറച്ച് തോനടുക, കുറച്ച് വെള്ളം ഒഴിക്കുക. കുക്കർ അടിച്ചിട്ട് ആറായി ഒരഞ്ചാറ് വിസിലാണ്ട് വരുമ്പോൾ നല്ലോണം വേവിച്ച് വെളുത്തുള്ളി, മുളക്, ചീരുള്ളി നന്നായി അരക്കുക. നല്ലോണം കുത്തി കുത്തി ചതക്കുക. നമ്മളെ കുക്കറിൽ തുറന്നാണ്ട് നമുക്ക് ഇട്ടെടുക്കാം. കുറച്ച് സുർക്കണ്ട് പാരുക, ആടിന്റെ മണം പോവാൻ. ക്യാരറ്റ്, ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞിടുക. സ്വീറ്റ് കോൺ ഇടുക. ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് മൂടി അടച്ചിട്ട് 2 വിസിലണ്ട് വരട്ടെ. വിസിലൊക്കെ വന്ന് ഇപ്പൊ സൂപ്പൊക്കെ റെഡിയായി. കുറച്ച് മല്ലിച്ചപ്പ് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി നമുക്ക് പാത്രത്തിലൊഴിച്ചിട്ട് കുടിച്ചോക്കാം. രസമുണ്ടെങ്കിൽ പറയാം. കുറച്ച് നാരങ്ങ ഒഴിച്ച, മല്ലിച്ചപ്പ് ഇടുക. ഇനി നമുക്ക് കുടിച്ചോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായി.